എല്ലാവർക്കും മനസ്സിലാവും. അതിന്റെ ആ ലുക്ക് ഒരു ഹാച്ച് ബാക്ക് ലുക്ക് ഉണ്ടല്ലേ ബ്രോ?
പറ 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 സംസാരിക്ക്.
മഹീന്ദ്രയുടെ ആ വണ്ടി എങ്ങനെയുണ്ട് ബ്രോ? ഇ വി പുതിയ.
ഉം, അതും കൊള്ളാടാ, അത് നല്ല രസമുണ്ട്.
ഉം, അതും എന്ത് സ്പെക്കാണ് അതിന്? ഇരു ഇരുന്നൂറ്റി സംതിങ്, ഇരുന്നൂറ്റി ഇരുപത് ബി എച്ച് പിയോ?
ഉം, അതെ അതെ അതെ.
സത്യം. ഇവിരെ കളി തന്നെ ആ ആ ലുക്കിലുള്ള ഇവികൾ പൊളിക്കും. ഒരു സൈബർ ട്രക്ക് ഫീൽ ഉണ്ട്.
ജീവനാണ് അണ്ണൻ അണ്ണാ.
കണ്ണമ്മോ.
നല്ല ഭയങ്കര ഒരു ബീസ്റ്റ് ലുക്കാണ് സാധനത്തിന്.
ആ സത്യം.
ചില ആംഗിളിലൊക്കെ ഒരു ടെസ്ലയുടെ ഒരു ലുക്കും ഉണ്ട് അതിന്.
അതിന്റെ ഫ്രണ്ട് ആ ഈഗിൾ ബ്രോ, അതില് അതിന്റെ ഫ്രണ്ട് ബോണറ്റിൽ സ്പോയിലർ കൊടുത്തിരിക്കുന്ന അവന്മാര് എന്ത് അതൊക്കെ എന്ത് കോൺസെപ്റ്റ് ആണ്, ഇതുവരെ ഇറക്കിയിട്ടില്ല ആരും. ഫ്രണ്ട് ബോണറ്റിൽ ഇത് സ്പോയിലർ.
അതാ ലൈക്ക് എല്ലാത്തിനും ആ- അതിന്റേതായിട്ടുള്ള
ആ ഒരു യുണീക്നെസ് ഉണ്ട്. ഇവിടെ ഓരോ മനുഷ്യരും ഒരു യുണീക്നെസ് ഇല്ലാതെ എന്തോരം സാധനം ഉണ്ടാക്കി തള്ളുന്നേ.
സത്യം, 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 സത്യം. ഉം. എന്തായാലും നമുക്ക് നീ ബി എമ്മിന്റെ എനിക്ക് കുറച്ച് ഡ്രോൺ ഷോട്ട് എടുത്ത് തരണം കേട്ടോ.
ആ set set set. Eagle bro വരുന്ന വന്നാ മതി. അവന്റെ അടുത്ത് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഈ മാസത്തെ ലീവ് സെറ്റ് ചെയ്യും.
ഉം. എടാ, മാച്ച് ചേട്ടാ, ഇത് ഇതെടുക്ക്.
ഇത് സൗണ്ട് കേൾക്കുന്നേ.
നീ ഏതാ കളിക്കുന്നെ? നീ ഹെവിയാണോ കളിക്കുന്നത്?
ഞാൻ ഹെവി ഹെവി ഹെവി.
ഞാൻ ഞാൻ ഞാൻ
ഞാൻ ഞാൻ ലൈറ്റ് കളിച്ച് തന്നെ കളിച്ചു.
അണ്ണാ അണ്ണാ അണ്ണാ
പോകട്ടെ എണീറ്റ്.
Was waiting for the moment.
ആ ആ, അണ്ണാ അടുത്ത കളി ഞാനിവിടെ. അണ്ണാ ഞാനിവിടെ അണ്ണാ ഫൈനൽസ് അടുത്ത കളി.
ആ, ഒരു കളി ഒരു കളി വേണേ വിട്ടിരുന്നു. അടുത്ത കളി കേറ്റാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അണ്ണാ ലൈവ് ഇട്ട് തരുമോ? അണ്ണന്റെ കളി കാണട്ടെ.
എന്നാ ഇത്ര നേരം അടുത്ത കളി കേറാനിരിക്കും.
അല്ല കേ ഞാൻ നേരത്തെ ഞെക്കിയതാണ് അണ്ണാ. അണ്ണാ നമ്മുടെയൊക്കെ പി സി തേർട്ടി നയൻറ്റി ഒന്നുമല്ലല്ലോ അണ്ണാ. നമ്മള് സാധാ കുറേ
തേർട്ടി നയൻറ്റിക്ക് എന്തോ കുഴപ്പം, പണ്ടത്തെ സാധനം.
ആ അത് അതെന്തുകൊണ്ടാന്നറിയോടാ കണ്ണാപ്പി, സ്ട്രീം ഇടാതെ നാട് മൊത്തം തെണ്ടി ഊമ്പി നടക്കുന്നവന്മാർക്ക് റവന്യൂ കിട്ടത്തില്ല. അപ്പൊ അവന്മാരിങ്ങനെ മറ്റേ മറ്റേ ലോ കാർഡൊക്കെ ഊമ്പിയിരിക്കും.
അല്ലണ്ണാ
അല്ല അത് അതാണ് കാര്യം, അതാണ് കാര്യം, മനസ്സിലായോ? നാട് തെണ്ടി നടക്കുന്നവന്മാർക്ക് ഇത് മേടിക്കാനുള്ള പൈസ കിട്ടൂല. ബാക്കിയുള്ളവർ സ്ട്രീം ഒക്കെ ചെയ്ത് പൈസയൊക്കെ ഉണ്ടാക്കി ഇഷ്- നല്ല അവർക്ക് വേണ്ടുന്ന ആവശ്യമുള്ള പി സി മേടിക്കും. നാട് തെണ്ടുന്നവന്മാരെന്ത് ചെയ്യും? ഇത് ഇങ്ങനെ ഇരുന്ന് ദാരിദ്ര്യം പറയും. മനസ്സിലായോ? അതാണ് ആ, അത് മനസ്സിലാക്കണം. ആ.
അണ്ണാ കേറി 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 കേറി, come on come on.
Baby baby.
ചന്ദ്രനല്ലേ ഇത്? ചന്ദ്രൻ കൊച്ചി, ചന്ദ്രൻ മുണ്ടച്ചി.
Baby baby baby.
ച- ചന്ദ്ര.
പുതിയ അസുഖം താറാവ് ഉണ്ടച്ചി, അതൊന്ന് എടുത്ത് വെച്ചത്.
ഏയ് ചന്ദ്രേ.
ഈ ഡ്രസ് മാറുന്ന എവിടായിരുന്നു?
Contestants contestants Media edit edit എന്റെ
Contestants.
Style.
Style.
കണ്ണാപ്പിയുടെ ഇതൊന്ന് കാണട്ടെ ഞാന്.
കണ്ണമ്മോന്റെ പവർ ഒന്ന് കാണട്ടെ.
കണ്ണാപ്പിട പോയടാ പരിപാടി ഇറങ്ങി.
കണ്ണമ്മോന്റെ പേവർ.
വാ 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 വാളിയാ വാളിയാ ഈകളെ.
ശരത്തേട്ടാ ഇൻബോക്സിലൊക്കെ പിള്ളേർ വന്നിട്ട് പാട്ട് പാടി കൊടുക്കുന്നൊക്കെ ചോദിക്കുന്നത് ഞാൻ എന്ത് പറയാ?
രണ്ട് പാട്ടൊക്കെ പാടാ.
നീ ശരിക്കും പാട്ട് പാടി കൊടുക്കില്ല, അവര് പുറത്തു പോകും.
അപ്പൊ ശരിക്കുള്ളൊരു പാട്ട് പാടി കൊടുക്കണം. പിന്നെ അവര്
പാടി കൊടുത്താൽ മതി, അവരങ്ങ്
പിന്നെ പറയത്തില്ല,
ഫോളോ അടിച്ച് പൊക്കോളും.
ഒരു പ്രശ്നം.
ഞാൻ സ്പോട്ടിഫൈയിൽ റെക്കോർഡ് തുടങ്ങി പരിപാടി തുടങ്ങാൻ പോണേട്ടാ. ഫീൽഡിൽ പുതിയതാ, കളത്തിലല്ലേ.
എടാ ബാബു, നീ ലൈവാണാ?
അല്ലളിയാ.
കളി ഒന്ന് വലിക്കുകയാണേ, കാര്യം ചോദിക്കാം.
Let's go.
നീ കൺകൊണ്ടിന്റെ കൊണ കാണാവേ.
അണ്ണാ.
വാളിയാ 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 വാളിയാ.
ഓക്കെ അണ്ണാ, let's go Anna, let's go അണ്ണാ. ജയിക്കണം അണ്ണാ, ജയിക്കണം അണ്ണാ. എന്റെ എന്റെ പ്ലേസ്മെന്റ് മാച്ചാ. എനിക്കൊരു എന്റെ പ്ലാറ്റിലയിൽ അവർ കൊണ്ടെടുത്തന്റെ പ്ലേസ്മെന്റില്.
വാ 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 വാ.
പ്ലാറ്റിലോ നിന്റെ ഗെയിം പ്ലേ വെച്ചിട്ടോ?
ഓ എന്റെ ഗെയിം അണ്ണാ, നമ്മള് കഴിഞ്ഞ സീസൺ പ്ലാറ്റ് പ്ലെയർ ആണേ.
ചന്ദ്രൻ കഴിച്ചോടാ.
നീ കഴിച്ചോട്ടെ. പഴമ്പരി പഴമ്പരി.
എടാ ഈകളെ, പഴം വേണോ? ഒരു കൊല പഴം.
പോടാ കുണ്ണപ്പട്ടി.
ഞാൻ പോക്കിട്ടെ അണ്ണൻ പോയി തൊടാ, അണ്ണൻ പോയി തൊട്ടിട്ട.
ഓരോ ഊമ്പന്മാരോടോ വീണ് ഊമ്പിയെന്ന്.
അല്ലേ
ടീം വന്നാ രഘുൽ രഘുൽ.
വീണത്തെ
ചൂപ്പ
ഓ കണ്ണാപ്പി കണ്ണാപ്പി അവിടെ.
ചൂപ്പ ചൂപ്പറിന്ന് അടിച്ചുറക്കേട്ടോ ഉണ്ണിന്ന് കളിച്ച് പബ്ജിയില്. ചൂപ്പ കരഞ്ഞോണ്ട് ഓടി. ചൂപ്പനെ ചൂപ്പനെ അടിച്ച് തെറിപ്പിച്ച് കളഞ്ഞ്.
ഏത് വേണോ അണ്ണാ? ബി ഓണോ ഏ വേണോ പറ. ഏവോ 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 ഏവോ
ഏവാ ഏവാ ഏവാ.
അളിയ പബ്ജിയില് വാളിയാ, ഞാൻ വൺ വേണ്ടി കളിക്കാം എന്നോട് വാ.
ആണോ? ഇല്ല, ഞാൻ ഒരു ടെത്ത് കളിച്ചിട്ടുണ്ട് വേല ഒരു
എന്നിട്ടത്താ
ഇപ്പൊ വേലയിലോ വേലയിലോ വണ്ടി സ്ഥിരം കളിക്കുന്നല്ലേ വേലയില്.
അതില് നിന്നെ അടിക്കും മയിരെ രഗുലേ. എന്റെ തല അണ്ടി ഓളി
കൊണ്ടിടണ.
എന്റെ ദൈവമേ, എങ്ങനെയൊക്കെയോ.
ദേ ഇതിന്റെ അകത്ത്, ഇതിന്റെ അകത്ത്,
നീന്താ വെള്ളത്തിൽ കിടന്ന് കൈയിട്ടടിക്കുന്ന സീനാണ് ഇപ്പൊ കണ്ടത് ചില സ്ഥലങ്ങളിൽ. അല്ല, ആദ്യത്തെ മിസ്സായില്ലേ ബ്രോ പെട്ടെന്ന്?
വന്നേ ആളത്തെ.
നമ്മളെ ഹോൾ നമ്മളെ ഹോളിൽ കളിക്കുന്നത്. എടാ ടെറട്ടില്ലേ കണ്ണാപ്പി?
ഇല്ല ഇല്ല, ഞാൻ ഡിമാറ്റ് ഡിമാറ്റാ.
ഓ ശരി ശരി.
അവന്മാര് പൊട്ടിക്കുവാണേ.
പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ, അവന്മാര് പയ്യന്മാര് പൊട്ടിക്കട്ടെ. One more challenge, one more chance. ഓ ശരി ശരി.
നീ ഇൻവിസിബിൾ ആയിട്ട് വേറെ ഒന്നും ചെയ്യാൻ പാടില്ല, ഇൻവിസിബിലിറ്റി മാറും.
നമ്മൾ ഹോൾഡ് ചെയ്ത്, ഞാൻ ഹോൾഡ് ചെയ്ത് കണ്ണാപ്പി.
എടാ അതെങ്ങനെ അടിച്ചു കിട്ടി എനിക്ക്?
ഓ ആ, അവൻ മറ്റേത് ഒരടി ഒരടി തന്നിട്ടാ വീഴത്.
താഴെ നിങ്ങൾ താഴോട്ട് വാടാ. ആ
ഇപ്പൊ ഡാൻസ് ചെയ്യാൻ പറ്റില്ല, അതാണ്.
ഞാൻ ഹോൾഡ്, ഞാൻ മേലെ ഹോൾഡ് ചെയ്തേ.
അണ്ണ
എടാ അവന് ഒരു ഇത് ഉള്ളടാ. എടാ തിരിച്ചു പോയോ രഘുലേ?
ഞാൻ ഇവിടെ ഹോൾഡ് ചെയ്തളിയാ, ഞാൻ വന്നില്ല. കണ്ണാപ്പിയാണോ അത്?
കണ്ണാപ്പി തിരിച്ചു ഓടാടാ, ഒരു എച്ച് പി അല്ലേ ഉള്ളവൻ. സൂപ്പർ.
അയ്യോ
ആ ചു
രഘുലേ, രണ്ട് ആ പാസ്വേഡ് വീഴുമ്പോ ഇറങ്ങി കളിച്ചാൽ മതിയായിരുന്നു.
രഘുല ബൈബാക്ക് ചെയ്തടാ.
ഇല്ല ഇല്ല, പോയി കളി.
രഘുലെ വീഴല്ലേടാ, രഘുലെ വീഴല്ലോ, ബാക്ക് വാടാ പ്ലീസ് ടാ.
ഒരാളെ പോയി കളിയേ. ഡിഫാബില്ല, ഒരാളെ താഴെ പോയി പൊക്കളി.
Shit, brother, shit.
ആ പൊട്ടിയ ചാടിപ്പോയത് ബ്രോ, പൊട്ടിയ സൈഡിൽ കൂടെ പോയത്.
അതിന്റെ സൈഡിൽ കൂടെ അങ്ങ് പോടാ, സൈഡിൽ കൂടെ അങ്ങ് പോ.
രണ്ടുപേരും വീണില്ല, രണ്ടുപേരും വീണാ.
അത് നിങ്ങളെ സൈഡിൽ
വീണടാ രഘുലേ, ഫൈറ്റ് എടുക്കാതടാ.
ഒരുത്ത സീലേ സീലേന്നളിയാ മറ്റേ
അളിയ കുഴപ്പമില്ല, നമ്മള് വരട്ടടാ ടീം.
ഒരുത്തരെ കട്ടായിരുന്നേക്കിൾ പ്രശ്നം എന്താ നടക്കുന്നത്.
ഇനി ഈ ടെററ്റ് മാറ്റണം കേട്ടാ. ഈ ഇതെടുത്ത് വെക്കണം. പിന്നെ റെസ്റ്റ് ചെയ്താ എങ്ങനെ?
തള്ളയോളങ്ങൾ.
എന്റെ അമ്മ, ഇത് എവിടെ? അണ്ണ എന്നെ ഇടിച്ച് താഴെയാക്കി, എന്നെ ഇടിച്ച് താഴെയാക്കി.
ടർഫുണ്ടായിരുന്നു.
ഞാനോ?
അല്ല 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 അല്ല, എനിമി എനിമി.
ശരി ശരി ശരി.
അല്ല അറിയണതായിരുന്നു.
രഘുലേ, ഡി ഡി പൊക്കി പൊക്കളിയേ.
വർ
ഇവിടെ ആളെവിടെ?
ഇല്ല, അമ്മാര് വരും, അമ്മാര് വരും.
അവൻ കൊന്നയോ?
നമ്മൾ ത്രീയിൽ പോയാലോ? ത്രീ പോയാലോ?
വാ വാ, അടുത്ത ബോൾഡ് എടുക്കാം, അടുത്ത ബോൾഡ് എടുക്കാം.
ടൈമില്ല. ത്രീ വാ, ത്രീ വാ, ത്രീ വാ.
ത്രീ ത്രീ ഏ സീരിയസ് സീരിയസ് കളി ഒന്ന് നോക്കട്ടെ. അളിയാ സേഫ് ടീം സേഫ് ടീം.
അവിടെ അവന്മാര്
ഒന്ന്
തള്ളയോളങ്ങൾ തള്ളയോളങ്ങൾ കഞ്ചാടും പൂറി.
ചന്ദ്ര ടോക്സിക് ചന്ദ്ര.
അളിയാ മൊത്തം അടി അളിയാ.
അതെടുക്ക, എടുക്ക, എടുക്ക കണ്ണാപ്പി എടുത്തു പോ.
എവിടെ പോയി എവിടെ പോയി എവിടെ പോയി?
എടുത്തെടുത്ത്.
അമ്മാര് അമ്മാര് വെയിറ്റ് ചെയ്തിരിക്കുവാണേ, അമ്മാര് വെയിറ്റ് ചെയ്തിരിക്കുവാണേ.
ഉം എന്ത് എടുക്കും? ഇവിടെ സ്ഥലമില്ല.
നേരെ ഡീ പോ, ഡീ പോ, ഡീ പോ, ഡീ പോ.
ഇല്ല, ഡി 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 ഡീലാൾ ഡീല ആൾ വെയിറ്റ് ചെയ്തിരിക്കാ. നമുക്ക് സി വാ സി വാ സി വാ. ഇതാര് താഴെ വീണിയത്തത്?
ഞാൻ ഞാൻ സ്കിപ്പായി.
രഘുൽ പി എം.
എടാ പോടാ കുണ്ണ, എവിടെ നിന്റെ പോടാ അവിടെ. കൂടെ കളിക്കല്ലേ, ഇറങ്ങി പോടാ
ഓ അണ്ണാ എന്നെ പണി എന്നെ പണി എന്നെ പണി അണ്ണാ എന്നെ പണി പോന്ന വഴി.
ചെറുക്കന്മാരുടെ കളിക്കല്ലേ ഈകളെ, ന്യൂബാജി ചെറുക്കന്മാരെ കൂടെ.
ചന്ദ്ര ഇൻസ്റ്റാ
കോയിൻ പോലില്ല. ഇനി ഒരു കോയിൻ അടിച്ചാ പിന്നെ കളിക്കണ്ട.
അല്ലേ വാള് നമുക്ക് കളിക്കാം ഈകളെ. ഈ ന്യൂബാജി ചെറുക്കന്മാരുടെ കളിക്കണ്ടാണ്. നീ തരത്തിന് കളി വാ ഈകളെ.
റിപ്ലൈ പോലും തന്നില്ലെങ്കിൽ അതിനാ അതിനും വലിയ
അണ്ണാ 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 ഞാൻ ദാ അവിടെ കിടക്കുന്നു. അമ്മ അമ്മ സീലോട്ട് സീലോട്ട്.
ആ നിനക്ക് ഈകളുടെ
എടാ ഈകളെ പ്ലാറ്റ് പ്ലെയറാ, കളിയാക്കല്ലേ നീ?
ആരെ?
അല്ല എന്നെ അടിച്ചിട്ട് പോയതാ.
ആ അതാണ്.
എന്നെ മൂന്ന് പേരെ ഒന്ന് പണിയിട്ട് പോയി.
ഈ ഗെയിമിൽ റാങ്ക് ഒക്കെ ഉണ്ടാ?
ഓ റാങ്ക്
First plat from T V A.
അല്ല അല്ല അത് ഞാൻ
ആ, അവിടെ അല്ല അവിടെ അവിടെ ടീമില്ലാതെ അവിടെ ഇരിക്കും. അവിടെ നിന്റെ അച്ഛൻ ഹോൾഡ് ചെയ്തിരിക്കും. നമുക്ക് പോയി സ്വന്തം സ്വന്തം മേടിച്ച് അടിച്ചെടുക്കണം. ടീമുണ്ട് അവിടെ.
തരട്ടുണ്ടോ അണ്ണാ മേളില്? തരട്ടെടുത്തേ.
എടാ, അവനെ ഒന്ന് അടിയടാ. ഒരു എച്ച് പി അവന് ഒരു എച്ച് പി.
രണ്ടുപേരും റിവ്യൂ ചെയ്ത്.
രണ്ട് തീട്ടം. അണ്ടി ഞാലാൻ പോന്നി.
രണ്ടെണ്ണം, അതൊന്നല്ല രണ്ട്.
അണ്ണാ ഞാൻ പൊക്ക- ഞാൻ പിടിക്കുവാണേ, ഒന്ന് കവർ ചെയ്താ തന്നെ. ലാസ്റ്റ് മിനിറ്റ് ആണേ.
Let's go.
P- പിടിച്ചോണ്ടേ.
മിനിറ്റാണ് അതൊക്കെ.
എടുത്തേ.
ഓ
ഇവനെന്തൊരു ഭാഗ്യം ഇത്.
ഒരു ടീം തന്നെ.
ഡിഫൻഡ്
ദാ, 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 ദാ. ടീം തന്നെ.
അണ്ണാ അടുത്ത ടീമാണ്, അടുത്ത ടീമാണേ. രവിലെ പൊക്കി പൊക്കളി. ഇങ്ങനെ ഇങ്ങനെ.
Bye bye.
അളിയാ, ഞാൻ മാക്സിമം ട്രൈ ചെയ്തു.
എന്നെ ഇത് ചെയ്ത് സ്റ്റൺ ചെയ്ത്.
പിങ്ക് വന്ന് പിങ്ക് വന്ന്. അയ്യോ പിടിച്ചോ?
അളിയാ, അവന്മാര്
പിടിച്ചു, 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 പിടിച്ചു.
എത്ര പേര്?
നം- ഇത് അവന്മാരും അവന്മാരും പ്രോപ്പർ തേർഡ് പാർട്ടി എടുത്ത് കളിച്ച്.
അതെ അതെ, ഫ്ലാറ്റ് പ്ലെയർ വിത്ത് ഒരു കിൽ.
അണ്ണാ
പിടിച്ചേ.
അണ്ണാ ഫസ്റ്റ് മാച്ച് അല്ലേ അണ്ണാ?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അണ്ണാ. കാട്ടിൽ ഞങ്ങളത്തേക്ക് പോകുമ്പോ കളിക്കുന്നത്.
അവസാനത്തെ ചാൻസ്.
ഇതളിയാ,
ഇല്ലല്ല, നമ്മള് ജയിക്കൂല.
ജയി- ജയിക്കും, ജയിക്കും.
ജയിക്കൂല.
ആ ജയിക്കില്ല.
അല്ല, ചിലപ്പോ ഡബിൾ വല്ലതും വീണാലായി ബ്രോ, ആറും കൂടെ വന്നിട്ട്.
ആള് വരുന്നുണ്ടേ.
നിങ്ങളിത് കൊണ്ടിട്ടോ, ആറാത്തത് കൊണ്ടുവരുന്നോളൂ അവന്മാര്. നിങ്ങൾ കൊണ്ടിട്ടോ.
ഓ, എന്നെ മറ്റേ ബോംബൊക്കെ ഇട്ട് കൊന്നു.
എടാ ഈകളെ കണ്ണാപ്പി, ഈ ഗെയിമിന്റെ മോട്ടീവ് എന്ന് പറഞ്ഞാൽ കില്ലിലല്ല കാര്യം, ഒബ്ജക്റ്റീവില.
ആ ഞാൻ ഒബ്ജക്റ്റീവ് ആണോ നോക്കുന്നത്?
ഒബ്ജക്റ്റീവ് എത്ര ഉണ്ട്?
അല്ലേ?
എന്നിട്ട് ഒബ്ജക്റ്റീവ് എത്ര ഉണ്ട്?
ഒബ്ജക്റ്റീവ് ഉണ്ട്.
നിന്റെ കോമ്പാക്ട് സ്കോർ കണ്ടാ? ഒബ്ജക്റ്റീവ് നോക്കിയിട്ട് നിന്റെ കോമ്പാക്ട് സ്കോർ കണ്ടാ?
അണ്ണാ
നിന്റെ സപ്പോർട്ട് കണ്ടാ? നിന്റെ
സപ്പോർട്ട് ഉണ്ടല്ലോ.
സപ്പോർട്ട് സപ്പോർട്ട് ഉണ്ടല്ലേ?
ഞാൻ സപ്പോർട്ട്
മൂന്ന് നാല് വട്ടം റിവൈവ് ചെയ്തു, അതാ സപ്പോർട്ട് സ്കോർ കൂടുതൽ.
അല്ല, നീ മീഡിയം തന്നെയല്ലേ കളിക്കുന്നേ?
സപ്പോർട്ട് അല്ലേ?
നീ മീഡിയം കളിക്കണേ.
ഓ. ആണാണ് വേറൊന്നുമല്ല.
ന്യായം.
ഇല്ല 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 ഇത് കൊണ്ടിട്ടാ ഇത് കൊണ്ടിട്ടാ അത് കിട്ടും.
കണ്ണാപ്പി നീ ഡോമിനേറ്റ് ചെയ്യണം ഈ ലോബിയൊക്കെ.
അളിയാ പോയളിയാ. ആര്?
അയ്യോ.
ഇവനെ പറഞ്ഞു ബ്രോ, ഞാൻ കയറാം, എന്നിട്ട് ഞാൻ ജയിപ്പിക്കാം നമുക്ക്.
ഏ, അതാണ് അടുത്തല്ലേ അടുത്തല്ലേ അടുത്ത.
ഈകളെ അളിയാ.
എടാ നിലത്ത് വീണുന്ന കുണ്ണപ്പട്ടി പോകുമുണ്ടാ.
ദേ, ദേ, നിലത്ത് വീഴാതെ നിലത്ത് വീഴാതെ കളിച്ചാ മതി, സെറ്റ്.
നീ എന്ത് ചെയ്തു?
ഞാൻ രണ്ടു വട്ടം മറ്റേ പെട്ടിക്കകത്ത് സാമാനം കൊണ്ടിട്ട്.
അല്ല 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 അല്ല, അത് ചോദ്യം. അത് നീ എന്ത് ചെയ്ത് കണ്ണാപ്പി? ഇല്ല, ഞാൻ ഇട്ടായിരുന്നേനല്ലോ. അത് ആർക്കും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ?
അല്ലടാ രണ്ടു വട്ടം അണ്ണാ, രണ്ടു വട്ടം അണ്ണാ നമ്മളത് ക്യാഷ് ഔട്ട്. അല്ല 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 അണ്ണാ, രണ്ടു വട്ടം നമ്മളത് ക്യാഷ് ഔട്ട് പോയത് എങ്ങനെയാ അണ്ണാ? രണ്ടു വട്ടം നമ്മളത് ക്യാഷ് ഔട്ട് പോയത് എങ്ങനെയാ അണ്ണാ? അത് പറ. രണ്ടു വട്ടം ലേറ്റ് ആയത് എങ്ങനെയാ? ര- ര- താ- രഘുല് താഴെ വീണുണ്ടല്ലേ?
അതാണ്.
അതാണ് അണ്ണാ, അതാണ്. ഇല്ലണ്ണാ അണ്ണൻ ഈ കളി ഞെട്ടും.